പക്ഷേ വി മുരളീധരനെ ഒരിക്കൽ കൂടി പ്രസിഡന്റാക്കുന്നതിന് കേരളത്തിലെ ആർ എസ് എസിനും ദേശീയതലത്തിൽ ബി ജെ പിയിലെ ഒരു വലിയ വിഭാഗത്തിനും താല്പര്യമില്ല. ഭാരതീയ ജനതാ പാർട്ടിയുടെ ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ നിശ്ചയിക്കാനുള്ള പല തലങ്ങളിലെ ചർച്ചകൾക്കൊടുവിൽ വന്ന പേരുകളിൽ നിന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ പിന്മാറിയിരിക്കുന്നു എന്ന വ്യക്തമായ സൂചനകളാണ് പുതിയ വിവരം. കേരളത്തിലെ ബി ജെ പിക്ക് ഒരു പ്രസിഡന്റിനെ, ഈ പ്രസിഡന്റ് എന്ന വാക്ക് തന്നെ കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്, അധ്യക്ഷയാണോ അധ്യക്ഷനാണോ വരാൻ പോകുന്നത് എന്നത് കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ ബി ജെ പിയിൽ വലിയ ചർച്ചയാണ്. അതുകൊണ്ട് പുതിയ അധ്യക്ഷനെ എന്ന് പറയുമ്പോൾ അത് ജെൻഡർ പ്രശ്നമുണ്ട്, അധ്യക്ഷയാവാനും സാധ്യതയുണ്ട്. ഏതായാലും കേരളത്തിൽ ബി ജെ പിക്ക് പുതിയ പ്രസിഡന്റ് വരാനുള്ള ശ്രമങ്ങൾക്ക്, പുതിയ പ്രസിഡന്റിനെ നിയോഗിക്കാനുള്ള കേന്ദ്ര നേതൃത്വത്തിൻ്റെ ശ്രമങ്ങൾക്ക് ഒരു പുതിയ വഴിത്തിരിവ് വന്നിരിക്കുന്നു എന്നതാണ് നമുക്ക് പറയാനുള്ളത്. അത് നേരത്തെ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരൻ്റെ പിന്മാറ്റം തന്നെയാണ്. ഇപ്പം രാജീവ് ചന്ദ്രശേഖർ പിന്മാറി എന്ന് പറയുമ്പോൾ അദ്ദേഹം മുന്നോട്ട് വന്നിരുന്നോ, എനിക്ക് പ്രസിഡന്റ് ആകണം, ഞാൻ പ്രസിഡന്റ് ആകാം എന്ന അവകാശവാദം അദ്ദേഹം ഉന്നയിച്ചിരുന്നോ എന്ന ചോദ്യം സ്വാഭാവികമായി വരും. ഒരു ഘട്ടത്തിലും രാജീവ് ചന്ദ്രശേഖർ അങ്ങനെ ഒരു ക്ലെയിം ഒരിടത്ത് വെച്ചതായി നമുക്കറിയില്ല. പക്ഷേ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്ന മൂന്ന് അല്ലെങ്കിൽ നാല് പേരുകളിൽ ഒന്നായി രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് സമീപ ദിവസങ്ങളിൽ വളരെ സജീവമായി ഉയർന്നു വന്നിരുന്നു. അതേ നമ്മളൊക്കെ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇതൊരു ആസൂത്രിതമായ ഒരു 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 ഉൾപ്പെടുത്തലാണ്. അതായത് ആ പേരുകൾക്കിടയിലേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് കൂടി തിരികെ കയറ്റുന്ന പോലെയാണ്. ചില ആളുകളുടെ പേര് താഴേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചില ആളുകളുടെ പേര് മുകളിലേക്ക് തിരികെ കയറ്റുന്ന രീതി ബി ജെ പിയിലും ഉള്ള പ്രകടമാണ് എന്നതിൻ്റെ ഏറ്റവും സമീപകാല ഉദാഹരണമായി ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ പേര് തിരികെ കയറ്റുന്നത് മാറി. യഥാർത്ഥത്തിൽ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഒരാളല്ല. രാജീവ് ചന്ദ്രശേഖർ കർണാടകയിലാണ് സജീവമായി ഉള്ളത്, ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചാണ്. മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങളും വ്യവസായ ഇടപെടലുകളും കേരളത്തിന് പുറത്താണ് താനും. ഇതൊക്കെ അറിയാമായിട്ടും രാജീവ് ചന്ദ്രശേഖരനെ മുന്നിൽ നിർത്തുക എന്നുള്ള ഒരു വിഭാഗത്തിൻ്റെ ശ്രമങ്ങൾക്ക് കേന്ദ്ര നേതൃത്വത്തിൻ്റെ കൂടി തീരുമാനപ്രകാരം തിരശ്ശീല വീണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് രാജീവ് ചന്ദ്രശേഖർ പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള ഓട്ടക്കാരിൽ ഒരാളല്ല ഇനി. പിന്നെ ആരൊക്കെയാണ്? എം ടി രമേശിൻ്റെയും ശോഭാ സുരേന്ദ്രൻ്റെയും പേര്, അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രൻ്റെയും എം ടി രമേശിൻ്റെയും പേര്, ആരുടെ പേര് ആദ്യം പറഞ്ഞാലും അവരിൽ രണ്ടിൽ ഒരാൾ k surendran തുട ശേഷം കെ സുരേന്ദ്രൻ്റെ പിൻഗാമിയായി kerala ത്തിൽ bjp പ്രസിഡന്റാകും എന്ന ചർച്ചയാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഉണ്ടായിരുന്നത്. അതിനിടയിലേക്ക് രാജീവ് ചന്ദ്രശേഖർ കയറി വരുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ആ പേര് കയറ്റി വിടുന്നതിന് മുമ്പ് വി മുരളീധരൻ്റെ പേര് ഒരു ഘട്ടത്തിൽ സജീവമായി. വി മുരളീധരൻ നേരത്തെ bjp Kerala ഘടകം അധ്യക്ഷനായിരുന്ന ആളാണ്. അത് കഴിഞ്ഞാണ് രാജ്യസഭയിലേക്ക് പോയത്, കേന്ദ്ര സഹമന്ത്രിയായത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റത്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയല്ല, രാജ്യസഭാ കാലാവധി കഴിയുകയും ചെയ്തു. അപ്പോൾ വീണ്ടും kerala ത്തിൽ പ്രസിഡന്റാവുന്നു. k surendran ഇനി മാറ്റാതെ വയ്യ, രണ്ട് ടേം കഴിഞ്ഞു എന്നൊക്കെയുള്ള ചർച്ചകൾ വന്നു. പക്ഷേ വി മുരളീധരനെ ഒരിക്കൽ കൂടി പ്രസിഡന്റാക്കുന്നതിന് kerala ത്തിലെ ആർ എസ് എസിനും ദേശീയതലത്തിൽ bjp പിയിലെ ഒരു വലിയ വിഭാഗത്തിനും താല്പര്യമില്ല എന്ന് കേൾക്കുമ്പോഴാണ് രാജീവ് ചന്ദ്രശേഖരനെ കൂടി ഇടയ്ക്ക് കൊണ്ടുവന്നതിൻ്റെ politics മനസ്സിലാവുന്നത്. അങ്ങനെ കൊണ്ടുവന്നാൽ അതുവഴി ശോഭാ സുരേന്ദ്രൻ്റെ അവസരം വെട്ടാം, അല്ലെങ്കിൽ എം ടി രമേശിൻ്റെ അവസരം വെട്ടാം എന്നാണ് ഇവർ കരുതിയിരുന്നത്. ഇവർ ആരാണ് എന്ന് kerala ത്തിലെ bjp രാഷ്ട്രീയം bjp രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർക്ക് നന്നായി അറിയുകയും ചെയ്യാം. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കറങ്ങിത്തിരിഞ്ഞ് mtramesh, shobhasurendran എന്ന രണ്ട് പേരുകളിലേക്ക് എത്തിയിരിക്കുന്നു. എം ടി രമേശിന് എം ടി രമേശിൻ്റെ പരിമിതികളും സാധ്യതകളും ഉണ്ടാവാം, ശോഭാ സുരേന്ദ്രന് അവരുടേതായ സാധ്യതകളും പരിമിതികളും ഉണ്ടാവാം. ഇത്തരം കാര്യങ്ങളിലേക്കുള്ള ചർച്ചയല്ല നമ്മുടെ വർത്തമാനം. പക്ഷേ എന്തുകൊണ്ടാണ് kerala ത്തിൽ bjp Sangh Parivar kerala ത്തിൽ ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയം മാത്രം മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം k surendran ഇംഗ്ലീഷിലും malayalam ത്തിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ ദീർഘമായി സംസാരിച്ചപ്പോൾ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞങ്ങൾ ജില്ലാ പ്രസിഡന്റുമാരെ നിയമിച്ചു, അതിൽ ജെൻഡർ, സമുദായം ഒന്നും നോക്കുന്നില്ല. ദളിതർ പ്രസിഡന്റാവുന്നു, ക്രിസ്ത്യാനികൾ പ്രസിഡന്റാവുന്നു, രണ്ട് വനിതകൾ പ്രസിഡന്റാക്കി. ഇതൊക്കെ kerala ത്തിലെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് അവകാശപ്പെടാനാവുമോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് വരുമ്പോൾ താൻ തന്നെ ആവണം, അല്ലെങ്കിൽ തനിക്ക് നിയന്ത്രണമുള്ള സംസ്ഥാന നേതൃത്വം നിലനിൽക്കണം എന്ന് k surendran എന്തിനാണ് വിചാരിക്കുന്നത്? ഇവിടെയാണ് kerala ത്തിലെ bjp പിയിൽ നടക്കുന്ന ആഭ്യന്തര പോരുകളുടെ, ഉൾപോരുകളുടെ മുഴുവൻ കാമ്പ് അടങ്ങിയിരിക്കുന്നത്. Kerala ത്തിൽ ബി ജെ പിക്കുള്ളിലെ മുഴുവൻ ഉൾപ്പോരുകളുടെയും തമ്മിലടികളുടെയും രൂക്ഷമായ എല്ലാ തരത്തിലുള്ള ഫൈറ്റുകളുടെയും സിംഗിൾ പോയിന്റ് എന്ന് പറയുന്നത് കെ സുരേന്ദ്രനും പക്ഷവും bjp അടക്കിപ്പിടിക്കുന്നിടത്തുമാണ്. കഴിഞ്ഞ ദിവസം പാലക്കാടുണ്ടായ സംഭവം അറിയാമല്ലോ. പാലക്കാട് ജില്ലാ പാലക്കാട് നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരൻ ഉൾപ്പെടെ ഒരു കൂട്ടം കൗൺസിലർമാർ, ഭൂരിപക്ഷം bjp കൗൺസിലർമാരും രാജിവെക്കാൻ ആലോചിക്കുന്നു എന്ന ഘട്ടം വരെ എത്തി. അവരെ നിഷേധിച്ചില്ല. എന്നാൽ സംസ്ഥാന അധ്യക്ഷൻ k surendran മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ഒന്നും സംഭവിക്കില്ല, ഞങ്ങളത് മാനേജ് ചെയ്യും എന്ന് പറഞ്ഞു. അവർ അത് മാനേജ് ചെയ്തതാവാം രാജിയിൽ നിന്ന് പിന്മാറി. സന്ദീപ് വാര്യർ ഇടപെടലൊന്നും ഫലിച്ചില്ല. കൗൺസിലർമാർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന ഇത് ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറി. അപ്പോൾ ബി ജെ പിക്കുള്ളിൽ ഉരുൾപൊട്ടലുണ്ട് എന്നത്, ബി ജെ പിക്കുള്ളിൽ ഇഷ്യൂസ് ഉണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇപ്പം k surendran ഒരു ഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് ബി ജെ പിക്കുള്ളിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പെരുപ്പിച്ച് കാണിക്കുന്ന, പറയുന്ന മാധ്യമപ്രവർത്തകരെ ഓഫീസിൽ കയറി കൈകാര്യം ചെയ്യും എന്ന് മറ്റിലൊക്കെ സംസാരിച്ചിരുന്നു. അപ്പം അങ്ങനെ പറയേണ്ടി വരുന്നത് പോലും പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ്. ഞങ്ങളുടെ പാർട്ടിക്കുള്ളിൽ പ്രശ്നങ്ങളില്ല, ഞങ്ങളുടെ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല എന്ന് പറയാനുള്ള ആർജവം, തൻ്റെ ഇടം, സുതാര്യത ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് മാധ്യമപ്രവർത്തകരോട് അലോസരം കാണിക്കുന്നത്? അപ്പോൾ ബി ജെ പിക്കുള്ളിൽ Kerala ത്തിൽ കഴിഞ്ഞ കുറേ ആഴ്ചകളും കഴിഞ്ഞ കുറേ മാസങ്ങളുമായി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന എല്ലാ ഫൈറ്റുകളും എല്ലാ ഉൾപ്പോരുകളും ആര് പുതിയ സംസ്ഥാന പ്രസിഡൻ്റ് ആവണം എന്നതിനെ ചൊല്ലിയാണ്. അതിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് രാജീവ് ചന്ദ്രശേഖരനെ bjp അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള പട്ടികയിൽ തിരികെ കയറ്റാനുള്ള ഒരു വിഭാഗത്തിൻ്റെ ശ്രമം പൊളിഞ്ഞ് പാളീസായി പോയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ തടിയും കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുന്നു എന്നാണ്. രാജീവ് ചന്ദ്രശേഖറിന് Kerala ത്തിൽ നിൽക്കുന്നതിനേക്കാൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതും അടുത്ത ഒരു ടേം കൂടി നവംബറിൽ ഒഴിവ് വരാൻ പോകുന്ന രാജ്യസഭാ സീറ്റുകൾ ഏതെങ്കിലും കയറിക്കൂടുന്നതുമായിരിക്കും ബുദ്ധി എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട്. അതുകൊണ്ട് Kerala ത്തിൽ ഇനി പുതിയ ആളുകൾ ഈ പട്ടികയിലേക്ക് കടന്നു വരുമോ, കയറ്റിവിടുമോ എന്നാണ് Kerala ത്തിൽ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്നവർ ആകാംക്ഷയോടെ നോക്കുന്നത്. നമുക്ക് Kerala ത്തിലെ bjp വിശേഷങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കാം. നന്ദി.